हम होंगे कामयाब एक दिन। ओ मन में विश्वास, पूरा है विश्वास, हम होंगे कामयाब एक दिन। We shall overcome, we shall overcome, we shall overcome someday. Oh, deep in our heart, we do believe we shall overcome someday.
Malayalam കൂടെ പറയാം, എല്ലാവർക്കും അറിയാം.
പുന്നമടക്കായലിൽ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി കൂകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. മഴ പെയ്യുന്ന മുല്ലരിക്കാട്ടിൽ കണ്ണിമാങ്ങ പറിച്ചു നടക്കാം. കണ്ണിമാങ്ങ പറിച്ചു നടക്കാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണ് കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
KSU, KSU! KSU, KSU! KSUI സിന്ദാബാദ്! KSUI സിന്ദാബാദ്! പാറുപതാക പറക്കുപതാക! പാറുപതാക പറക്കുപതാക! പാറുപതാക പറക്കുപതാക! പാറുപതാക പറക്കുപതാക! ദീപശിഖാങ്കിത നീലപതാക! ദീപശിഖാങ്കിത നീലപതാക! വാനിലുയർന്നു പറക്കുപതാക! വാനിലുയർന്നു പറക്കുപതാക! പാറട്ടെ പറക്കട്ടെ! പാറട്ടെ പറക്കട്ടെ! പാറട്ടങ്ങനെ പാറട്ടെ! പാറട്ടങ്ങനെ പാറട്ടെ! വാനിലുയർന്നു പറക്കട്ടെ! വാനിലുയർന്നു പറക്കട്ടെ! KSUവിൻ നീലപതാക! KSUവിൻ നീലപതാക! പയ്യന്നൂരിലെ പിറന്ന മണ്ണ്! പയ്യന്നൂരിലെ പിറന്ന മണ്ണ്! ജീവന് വേണ്ടി പിടയുമ്പോഴും! ജീവന് വേണ്ടി പിടയുമ്പോഴും! അമ്മേ എന്ന് വിളിക്കാതെ! അമ്മേ എന്ന് വിളിക്കാതെ! അയ്യോ എന്ന് കരയാതെ! അയ്യോ എന്ന് കരയാതെ! KSU എന്ന് വിളിച്ച! KSU എന്ന് വിളിച്ച! KSU എന്ന് വിളിച്ച! KSU എന്ന് വിളിച്ച! സജിത്ത് ലാലിൻ ചിതയിൽ നിന്ന്! സജിത്ത് ലാലിൻ ചിതയിൽ നിന്ന്! ഒരു പിടി ഭസ്മം വാരിയെടുത്ത്! ഒരു പിടി ഭസ്മം വാരിയെടുത്ത്! തിരുനെറ്റിക്കൊരു തിലകം ചാർത്തി! തിരുനെറ്റിക്കൊരു തിലകം ചാർത്തി! വരുന്നു ഞങ്ങൾ KSU! വരുന്നു ഞങ്ങൾ KSU! വരുന്നു ഞങ്ങൾ KSU! വരുന്നു ഞങ്ങൾ KSU! ആര് തടുക്കാൻ ആര് ചെറുക്കാൻ! ആര് തടുക്കാൻ ആര് ചെറുക്കാൻ! ആര് തടുക്കാൻ ആര് ചെറുക്കാൻ! ആര് ആരുണ്ടിവിടെ കാണട്ടെ, ആരുണ്ടിവിടെ കാണട്ടെ. KSU, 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 KSU. പോരാ പോരാ വീണ്ടും ഉറക്കെ. KSU, KSU. ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ. KSU, KSU. കടലല പിളരട്ടെ. KSU, KSU. ചെങ്കോട്ടകൾ തകരട്ടെ. KSU, KSU. കുട്ടിസാക്കൾ ഞെട്ടട്ടെ. KSU, KSU. പോരാ പോരാ ഇനിയും ഉറക്കെ. KSU, KSU. വീണ്ടും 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 ഉറക്കെ. KSU, KSU. KSU, KSU. KSU, KSU. KSUI സിന്ദാബാദ്. KSUI സിന്ദാബാദ്.
നമ്മുടെ പ്രിയപുത്രൻ ചാണ്ടിഉമ്മൻ ഈ ക്യാമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തോടുകൂടി ക്യാമ്പ് നാളുകളിൽ വലിയൊരു ക്യാമ്പായിട്ട് ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് ഈ ക്യാമ്പ് മാറിയിരിക്കുകയാണ്. ഏറ്റവും ബഹുമാന്യനും ആരാധ്യനുമായ chandyoommen MLA രണ്ടു വാക്ക് സംസാരിച്ച് ആശംസ അറിയിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട
ആഹ്ലാദിപ്പിൻ, അർമാദിപ്പിൻ.
ജില്ലാറിന്റെ KSU president, പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, വളരെയധികം വൈകി. ഞാനും 9 മണിക്ക് എത്തണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. ഇന്നത്തെ പരിപാടികളെല്ലാം തീർത്തപ്പോൾ സമയമായി, അതാണ് ഇത്രയും വൈകിയത്. എന്നാലും KSU എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു വികാരമാണ്. ആ വികാരം ഉള്ളിടത്തോളം കാലം എത്ര വൈകിയാലും എവിടെ എത്തിച്ചേരാൻ സമയമൊന്നുമല്ല നമ്മുടെ പ്രശ്നം. ഈ പ്രസ്ഥാനം തിരികെ വരുന്നത് കാണുമ്പോൾ കോരിത്തരിച്ചിരിക്കുകയാണ് ഓരോ KSU. ചിലർ വിചാരിച്ചിരിക്കുന്നത് അക്രമം കൊണ്ടും ആളുകളെ തല്ലിച്ചതച്ചും ആളുകളെ കൊന്നും പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കാന്നാണ്. വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ഇവരെന്ന് മാത്രമേ എനിക്ക് പറയാൻ. ഒത്തിരി നാൾ ശ്രമിച്ചു, ഇന്നൊന്നുമല്ല, പതിറ്റാണ്ടുകൾ കഴിഞ്ഞ പതിറ്റാണ്ടുകൾ ശ്രമിച്ചു നോക്കി. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ എല്ലാ സഹപ്രവർത്തകരും, ഞങ്ങൾ അന്ന് 8 പേരെ 9 പേരെ മാർ ഇവാനിയോസ് കോളേജിലുള്ളൂ. എന്നെ ഒഴിച്ച് എല്ലാവരും തല്ലി. എനിക്ക് മറക്കാൻ പറ്റാത്തൊരു വർഷമാണ്. എന്നെ തല്ലാത്തതിന് കാരണം വാർത്ത വരും എന്ന് പേടിച്ചിട്ടാണ്, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ളത്.
അങ്ങനെ നമ്മുടെ പ്രവർത്തകരെയും നമ്മുടെ സഹോദരങ്ങളെയും തല്ലി ചതച്ചും കൊല്ലാൻ മടിയില്ലാതെ കൃപേഷും ശരത്തും ഷുഹൈബും അടക്കമുള്ള നമ്മുടെ സഹപ്രവർത്തകരെ ആരാണ് ഇതില്ലാതാക്കിയതെന്ന് എല്ലാവർക്കും അറിയാം. നമുക്കത് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ ഈ ക്യാമ്പ് ഫയറിൽ നിങ്ങൾ ഒത്തുകൂടുമ്പോൾ അത് നിങ്ങളും മറക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ പ്രസ്ഥാനത്തിൽ ചില അടിസ്ഥാന മൂല്യങ്ങളുണ്ട്. അടിസ്ഥാന മൂല്യങ്ങൾ വിട്ട് നിങ്ങളും പോകാൻ പാടില്ല. പക്ഷെ നമ്മൾ ഒരക്രമത്തെയും സഹിച്ചിരിക്കത്തില്ല, ഒരക്രമത്തെയും നമ്മൾ കണ്ടിരിക്കുകയില്ല. നിങ്ങൾക്കറിയാം, അന്ന് 23-4 വർഷങ്ങൾക്ക് മുമ്പ് ഇവാനിയസ് കോളേജിൽ ഞങ്ങളെല്ലാം തല്ലി ചതച്ചവർ അതേ കോളേജിൽ KSUവിന്റെ കൊടി ഉയരുന്ന കാണേണ്ട ഗതികേട് SFIക്ക് വന്നു എന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് അക്രമം കൊണ്ട് ഒരിക്കലും നമ്മളെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കൊരു അടിസ്ഥാനപരമായ ഒരു വിശ്വാസ്യത KSUവിനും KSU നേതാക്കൾക്കുമുണ്ട്. ആ വിശ്വാസ്യത നിങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കണം. ഉമ്മൻചാണ്ടിയുടെയും ആന്റണിയുടെയും വയലാർ രവിയുടെയും വിശ്വാസ്യത, ആ വിശ്വാസ്യതയുടെ തുടർച്ചക്കാരായി VM സുധീരനും KC Venugopal അടക്കമുള്ള നേതാക്കന്മാർ ഇന്നും നിൽക്കുകയാണ്, നമുക്ക് അഭിമാനമായി നിൽക്കുകയാണ്. രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാർ നമുക്ക് അഭിമാനമായി നിൽക്കുകയാണ്. KSUവിലൂടെ കടന്നു വന്ന, യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന ഈ കേരളത്തിനും രാജ്യത്തിനും ഇന്നറിയാം, നമ്മളെ കോൺഗ്രസ് പാർട്ടി ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടമാണ്. ആ പ്രതിസന്ധി കാലഘട്ടത്തും നമ്മുടെ രാജ്യത്തെ കോൺഗ്രസിനെ നിലനിർത്തുന്നത് KSUവിന്റെ നേതാക്കളാണ് എന്നുള്ള അഭിമാനമാണ്. ഇവരും ഇതിലൂടെയൊക്കെ കടന്നുപോയത്. പക്ഷെ ഇവരാരും ആരെയും കൊന്നോ തല്ലിയോ ഒന്നുമല്ല നേതാക്കളായത്. കേരളത്തിൽ 2 മുഖ്യമന്ത്രിമാർ വന്നവരും ആരെയും ആക്രമിച്ചിട്ടൊന്നുമല്ല. പക്ഷെ എല്ലാവരെയും ചേർത്ത് പിടിച്ചും അവരെല്ലാം സഹോദരങ്ങളായി കണക്കാക്കി ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തുമാണ്. തീർച്ചയായിട്ടും നിങ്ങളും അതേ പാതയിൽ പോയാൽ യാതൊരു സംശയവും വേണ്ട, നമുക്ക് ഈ പ്രസ്ഥാനത്തിന് വീണ്ടും ശക്തിപ്പെടുത്താം. നമുക്കിനി ഒരു മൂന്നാം പിണറായി സർക്കാരിനെ നമുക്ക് താങ്ങാനുള്ള ശേഷിയില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ ഒരു ക്യാമ്പ് ഫയർ നിങ്ങളെ ഒരു കുടുംബമാക്കാനാണ് ഒത്തുചേർത്തിരിക്കുന്നത്. ഞാനിന്ന് എൻ്റെ മണ്ഡലം കമ്മിറ്റി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരിക്കുന്നത് മണ്ഡലം കമ്മിറ്റി എല്ലാ മാസവും കൂടെ, എല്ലാ മണ്ഡലം കമ്മിറ്റി എല്ലാ മാസവും കൂടാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാ വാർഡ് കമ്മിറ്റിയും എല്ലാ മാസവും കൂടാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മളൊരു കുടുംബമാണെന്നൊരു ഫീലിംഗ് വന്നാൽ, നമ്മളെല്ലാം ഒറ്റ ടീമാണെന്ന് ഫീലിംഗ് വന്നാൽ നമ്മൾ തമ്മിൽ തർക്കങ്ങളെല്ലാം സ്വയമേ ഇല്ലാതാവും. നമ്മൾ തമ്മിൽ എവിടെയാ വ്യത്യാസം വരുന്നത്, അഭിപ്രായ വ്യത്യാസം വരുന്നത്? നമുക്ക് ഒന്നിച്ചിരിക്കാൻ സമയമില്ലാത്തപ്പോൾ, നമുക്ക് പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തപ്പോൾ, ഈ ഒരു വേദി കമ്മ്യൂണിക്കേഷന്റെ വേദിയായി തീരട്ടെ, പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന വേദിയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധമായ ബെസ്റ്റ് വിഷസും ഈ ക്യാമ്പിന് നേരുന്നു. നാളെ വരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നിങ്ങൾക്കറിയാം, ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയുടെ തിരക്കുണ്ട്. നാളെ എനിക്ക് എൻ്റെ മണ്ഡലം കമ്മിറ്റി വെച്ചിരിക്കുന്ന സാഹചര്യം, പുതുപ്പള്ളിയിലെ മണ്ഡലം കമ്മിറ്റി എനിക്ക് ഡൽഹി വിളിപ്പിച്ചിട്ട് പോലും ഞാൻ പോവാത്തതിന്റെ കാരണം ഇലക്ഷനാണ്. അവിടെ പോവാത്തതിന്റെ കാരണം എന്നെ മണ്ഡലം കമ്മിറ്റി വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതേപോലെ ക്യാമ്പ് ഫയറുകളും ക്യാമ്പ് മീറ്റുകളും നടത്തട്ടെ, നടത്താൻ സാധിക്കട്ടെ ജില്ലയിലൊട്ടുക്ക്. അതുപോലെ തന്നെ പൂഞ്ഞാറിലെ ഈ ഒരു ഒരുമ എല്ലായിടത്തും വരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ ക്യാമ്പിന് എൻ്റെ എല്ലാവിധ ആശംസകളും. നന്ദി.
ചാണ്ടിച്ചേട്ടന്റെ നല്ല വാക്കുകൾക്ക് നൽകി നന്ദി.